നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലും റഫയിലും വമ്പൻ ഒഴിപ്പിക്കലിനുള്ള ഓപ്പറേഷൻ ആരംഭിച്ച ഇസ്രായേലി സേന. ഗാസയിലെ രണ്ടാമത്തെ വലിയ സിറ്റിയായ ഖാൻ യൂനിസിന് സമീപത്തെ കിലോമീറ്റർ കണക്കിന് പ്രദേശത്തെ പൂർണ്ണ ഒഴിപ്പിക്കലിനുള്ള നീക്കമാണ് ഇസ്രായേൽ നടത്തുന്നത്. ആ പ്രദേശം മുഴുവൻ ബോംബിട്ട് തച്ചു തകർത്ത് തരിപ്പണമാക്കുകയാണ് ഇസ്രായേലി സേന എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ ഖാൻ യൂനിസിൽ 4 തവണ ഇസ്രായേലി സേന റെയ്ഡ് നടത്തി എന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. അതായത് പുതിയ മേധാവിയായി ഹമാസിന്റെ തലവനായി യഹിയ സിൻവാർ ചുമതലയേറ്റതിന് പിന്നാലെയാണ് യഹിയ സിൻവാറും ഒരു കൂട്ടം ഹമാസിന്റെ ഭീകരവാദ നേതാക്കളും ഒളിച്ചിരിപ്പുണ്ടെന്ന സംശയമുള്ള മേഖലയിലേക്ക് കടുത്ത സൈനിക ഓപ്പറേഷൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഇസ്രായേലിന്റെ സേന. റഫയിലായിരുന്നു കഴിഞ്ഞ ഒരു മാസക്കാലം കനത്ത ആക്രമണങ്ങൾ നടത്തിയെങ്കിൽ റഫയിലെ പ്രധാനപ്പെട്ട 95% മേഖലകളും കീഴടക്കിയതായി ഇസ്രായേലി സേന തന്നെ വ്യക്തമാക്കുന്നു. റഫയുടെ ഒരു 5% വരുന്ന പ്രാന്തപ്രദേശം, അതായത് ഈജിപ്തുമായി ഏറ്റവും അടുത്ത അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ മാത്രമാണ് ഇനി പൂർണ്ണമായും കൈയടക്കാനുള്ളത്. അതേസമയം ആ മേഖലകളിൽ വൻതോതിൽ ഹമാസിന്റെ ഭീകരവാദികൾ ഒളിച്ചിരിപ്പില്ല എന്ന തിരിച്ചറിവ് കൃത്യമായി ഇസ്രായേലി സേനയ്ക്കുണ്ട്. ഈ ഘട്ടത്തിലാണ് മധ്യ ഗാസയുടെ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശങ്ങളിൽ വൻതോതിൽ ആക്രമണം ഇസ്രായേലി സേന കേന്ദ്രീകരിക്കുന്നത്. അതിനൊരു കാരണം കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ 10 മാസക്കാലത്തെ യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ കൃത്യമായി ഹമാസിനെതിരെ ഇസ്രായേലി സേന നടത്തിയ ആക്രമണങ്ങൾ കേന്ദ്രീകരിച്ചിരുന്നത് മധ്യ ഗാസയിലും വടക്കൻ ഗാസയിലെ പ്രദേശങ്ങളിലായിരുന്നു, പ്രത്യേകിച്ച് ഖാൻ യൂനിസ്, ജബാലിയ പ്രദേശങ്ങളിൽ. എന്നാൽ അന്ന് ഏറ്റവും ആഴത്തിലുള്ള ഒരു ആക്രമണം ആ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലി സേന നടത്തിയില്ല. അവിടെ മുകൾ ഭാഗത്തുണ്ടായിരുന്ന, ഭൂമിക്ക് മുകളിലുണ്ടായിരുന്ന കെട്ടിടങ്ങളൊക്കെ തന്നെ തകർക്കുകയും വൻതോതിൽ ഹമാസിന് നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്ത ശേഷം സൈന്യം പൂർണ്ണമായും പിന്മാറുകയാണ് ഉണ്ടായത്. ഇത് ഒരു തരത്തിൽ ഇസ്രായേലി സേനയ്ക്ക് കനത്ത തിരിച്ചടിയും അവരുടെ തീരുമാനത്തിലെ വലിയ മണ്ടത്തരവുമാണെന്ന് പിന്നീട് ഇസ്രായേലി സേന തിരിച്ചറിഞ്ഞു. കാരണം ഖാൻ യൂനിസിലും ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിലും നിലവിലുണ്ടായിരുന്ന അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിൽ വൻതോതിൽ ഹമാസ് ഭീകരവാദികൾ വീണ്ടും രൂപപ്പെടുകയും പുനരുജ്ജീവിക്കുകയും അവർ വലിയ ശക്തി സംഭരിക്കുകയും ചെയ്തു എന്നുള്ളത് റഫയിലെ ആക്രമണം നടക്കുന്ന വേളയിലാണ് ഇസ്രായേലി സേന തിരിച്ചറിഞ്ഞത്. അത് ആ ഘട്ടത്തിൽ റഫയിൽ മാത്രം കേന്ദ്രീകരിച്ചിരുന്ന ആക്രമണം ഈ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് കേന്ദ്രീകരിക്കാൻ ഇസ്രായേലി സേന നിർബന്ധിതരായി. ഒരു ഘട്ടത്തിൽ പൂർണ്ണമായും മധ്യ ഗാസയിൽ നിന്നും ഖാൻ യൂനിസിൽ നിന്നും ജബാലിയയിൽ നിന്നും അടക്കം ഇസ്രായേലി സേനയെ പിൻവലിച്ച സേന തന്നെ പിന്നീട് അവിടേക്ക് പുതിയ സൈനിക വ്യൂഹത്തെ നിയോഗിക്കേണ്ടി വന്നു. ഇത് ഒരു തരത്തിൽ വലിയൊരു ക്ഷീണമാണ് ഇസ്രായേലി സേനയ്ക്ക് ഉണ്ടാക്കിയത്. ക്ഷീണം മാത്രമല്ല, അവരുടെ സമയം അധികമാകുന്നതിന് ഇത് കാരണമായി, യുദ്ധം നീണ്ടുപോകുന്നതിന് ഇത് കാരണമായി. ഈ ഘട്ടത്തിൽ ഇവർ രണ്ടാമതേക്ക് ഈ പ്രദേശത്തേക്ക് എത്തിയതോടുകൂടി ആദ്യഘട്ടത്തിൽ ശക്തി ക്ഷയിച്ചിരുന്ന ഒരു ഹമാസ് വിഭാഗത്തെയല്ല ഇവർക്ക് നേരിടേണ്ടി വന്നത്. രണ്ടാം ഘട്ടം കൂടുതൽ ശക്തി സംഭരിച്ച, കൂടുതൽ ആയുധശേഷി കൈവരിച്ച, കൂടുതൽ പുത്തൻ ആധുനിക ആയുധങ്ങൾ കൈവരിച്ച ഹമാസിനെയാണ് പിന്നീട് ആ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മധ്യ ഗാസയുടെ ഖാൻ യൂനിസ് അടക്കം ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേൽ സേനയ്ക്ക് നേരിടേണ്ടി വന്നത് ഇത്തരത്തിൽ ശക്തി വർദ്ധിച്ച ഹമാസ് ഭീകരവാദികളാണ്. ഇത് വലിയ തോതിൽ ഇസ്രായേലിന് തിരിച്ചടിയായി എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ സമ്പൂർണമായ നശീകരണത്തിന് വടക്കൻ ഗാസയിലും മധ്യ ഗാസയിലും തെക്കൻ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലും ഇസ്രായേൽ സേന തയ്യാറെടുക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അൽ ജസീറ അടക്കം നൽകുന്ന വിവരങ്ങൾ പ്രകാരം ഖാൻ യൂനിസ് പ്രദേശത്ത്, അതായത് ഗാസയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പട്ടണമായ ഖാൻ യൂനിസിന്റെ സമീപ പ്രദേശങ്ങളിലെ കിലോമീറ്ററുകൾ നീളുന്ന പ്രദേശങ്ങൾ പൂർണ്ണമായും നശീകരിക്കുക, അവിടെ ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കുക, പൂർണ്ണമായും ഹമാസിനെ തുടച്ചു നീക്കുക എന്ന വമ്പൻ ലക്ഷ്യത്തോടു കൂടി വലിയ ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ് ഇസ്രായേൽ സേന. തയ്യാറെടുക്കുക മാത്രമല്ല, ആക്രമണം ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി, കഴിഞ്ഞ 1-2 ആഴ്ചകളിലായി ഇസ്രായേൽ കേന്ദ്രീകരിക്കുന്നത് ഗാസയുടെ വിവിധ സ്ട്രിപ്പുകളിലുള്ള ബങ്കറുകൾ, ഭൂഗർഭ ബങ്കറുകൾ കേന്ദ്രീകരിച്ചാണ്. അതായത് ഇപ്പോഴും 15% മുതൽ 18% വരെ ബങ്കറുകൾ, അതായത് ഗാസ മെട്രോ എന്ന ഒരു കാലത്ത് ഹമാസ് വിശേഷിപ്പിച്ചിരുന്ന, ഹമാസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമെന്ന് ഹമാസ് തന്നെ വീമ്പ് പറഞ്ഞിരുന്ന ഭൂഗർഭ തുരങ്കങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ 20 വർഷക്കാലം കൊണ്ട് ഗാസയുടെ വിവിധ മേഖലകളിൽ 1000 300 400 കിലോമീറ്റർ ദൂരം ഹമാസ് ഉണ്ടാക്കിയെടുത്ത കവചിത തുരങ്കങ്ങൾ, ഹമാസ് കൊള്ളയടിച്ചും ലോകത്തിലെ വിവിധ ഇസ്ലാമിക ഭീകരവാദികളിൽ നിന്ന് ലഭിച്ച സംഭാവനകൾ മൂലവും ഉണ്ടാക്കിയെടുത്ത ഭൂഗർഭ തുരങ്കങ്ങൾ, ആ തുരങ്കങ്ങളിൽ ഇരുന്നു കൊണ്ടാണ് ഞങ്ങളെ ആരും ഒന്നും ചെയ്യില്ല എന്ന ധൈര്യത്താൽ ഈ ഇസ്രായേൽ എന്ന രാജ്യത്തെ കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി ഹമാസിന്റെ ഭീകരവാദികൾ ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരുന്നത്. ആ തുരങ്കങ്ങളിൽ ഇനി 15% താഴെ മാത്രമേ അവശേഷിക്കുന്നു എന്നാണ് ഇസ്രായേൽ സേനയുടെ കണക്കുകൂട്ടൽ. ആ അവശേഷിക്കുന്ന കിലോമീറ്ററുകൾ നീളുന്ന ബങ്കറുകളിൽ ഇരുന്നു കൊണ്ടാണ് യഹിയ സിൻവാർ അടക്കമുള്ള ഹമാസിന്റെ ഭീകരവാദ നേതാക്കൾ ഇപ്പോഴും ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഗാസയിലെ ഖാൻ യൂനിസ് പ്രദേശങ്ങളിലടക്കം ജബാലിയ പ്രദേശങ്ങളിലടക്കമുള്ള ഹമാസിന്റെ മുഴുവൻ ബങ്കറുകളും തീർക്കാൻ വേണ്ടിയുള്ള അതിരൂക്ഷമായ യുദ്ധമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബങ്കറുകൾക്കുള്ളിലേക്ക് അതിമാരക പ്രകരശേഷിയുള്ള ബോംബുകൾ വർഷിക്കുകയാണ്. ടെൻ കണക്കിന് ഭാരമുള്ള ബോംബുകളാണ് ഇത്തരത്തിൽ ഭൂഗർഭ തുരങ്കങ്ങൾക്കുള്ളിലേക്ക് തള്ളുന്നത്. അത് സ്ഫോടനം നടന്ന് ആ ഭൂമി പിളർന്നു മാറുന്ന രീതിയിലേക്കുള്ള ആഘാതമാണ് ഉണ്ടാക്കുന്നത്. ആ ആഘാതത്തിൽ ആ തുരങ്കങ്ങളിൽ കിലോമീറ്ററുകൾ ദൂരത്തിലുള്ള ഹമാസിന്റെ ഭീകരവാദികൾ തീരുമെന്നും ചത്തൊടുങ്ങുമെന്നും ഇസ്രായേൽ തന്നെ കണക്ക് കൂട്ടുന്നു. അത്തരത്തിലുള്ള അതിരൂക്ഷമായ ആക്രമണം, അവസാനഘട്ട ആക്രമണം നടത്തുകയാണ്. ഏറ്റവും പുതിയതായി ഐക്യരാഷ്ട്രസഭ തന്നെ നൽകുന്ന വിവരപ്രകാരമാണെങ്കിൽ 40,000 കഴിഞ്ഞിരിക്കുന്നു ഗാസയിലെ മരണസംഖ്യ. ഗാസയിലും ഗാസയുടെ സമീപ പ്രദേശങ്ങളിലും 60%-ലധികം കെട്ടിടങ്ങൾ ഒരിക്കലും ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ തകർക്കപ്പെട്ടിരിക്കുന്നു. ഗാസ എന്ന് പറയുന്ന പ്രദേശത്തെ പൂർണ്ണമായും ഹമാസിൽ നിന്ന് മുക്തമാക്കിക്കൊണ്ട് ആ പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും അവിടുത്തെ ഭരണം കൈപ്പിടിയിലൊതുക്കുകയുമാണ് ലക്ഷ്യമെന്ന് ഇസ്രായേൽ പറയുന്നു. എന്നാൽ ഇതിനെതിരെ അമേരിക്കയുടെ നിലപാട് വന്നിരിക്കുന്നു. പാലസ്തീന്റെ അധികാര പരിധിയിലേക്ക് കടന്നു കയറാൻ ഇസ്രായേലിന് അധികാരമില്ലെന്നും നിലവിൽ ഗാസയിൽ നടക്കുന്ന യുദ്ധം തീവ്രവാദത്തിനെതിരെയുള്ള, ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെയുള്ള യുദ്ധമാണെന്നും അതിനെ അംഗീകരിക്കുന്നുവെങ്കിൽ കൂടി പാലസ്തീന്റെ ഭൂപരിധിക്കുള്ളിലേക്ക് കടന്നു കയറി അധികാരം സ്ഥാപിക്കാനുള്ള നീക്കത്തെ ശക്തിയുക്തം എതിർക്കുമെന്നുമാണ് അമേരിക്ക ഏറ്റവും പുതിയതായി പുറപ്പെടുവിച്ചിരിക്കുന്ന പ്രസ്താവന. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട 2 നേതാക്കളെ കൊലപ്പെടുത്തുകയും 2 ഹിസ്ബുള്ള നേതാക്കളെ കൊലപ്പെടുത്തുകയും ചെയ്ത ഇസ്രായേലി സേന രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിലാണ്. കഴിഞ്ഞ രാത്രിയാണ് ലെബനനുള്ളിലേക്ക് കയറിക്കൊണ്ട് ഹമാസിന്റെ പ്രധാനപ്പെട്ട പ്രാദേശിക കമാൻഡർ ചീഫ് സമീറിനെ ഇസ്രായേലി സേന കൊലപ്പെടുത്തിയത്. മൊസാദിന്റെ കൃത്യമായ ആകാശ ആക്രമണത്തിലായിരുന്നു സമീർ അൽ ഹാജി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രാദേശിക കമാൻഡർ ഇൻ ചീഫ് കൊല്ലപ്പെട്ടത്. ഇതിലൂടെ ഇസ്രായേൽ നൽകുന്ന സന്ദേശം വ്യക്തമാണ്. ഏതു രാജ്യത്ത് കയറി എവിടെ ഒളിച്ചിരുന്നാലും ഹമാസിന്റെ ഒരു നേതാക്കന്മാരെയും ജീവനോടെ അവശേഷിപ്പിക്കില്ല എന്ന വമ്പൻ സന്ദേശമാണ് ഇസ്രായേൽ നൽകുന്നത്.